Veterinary കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണത്തിൽ പ്രധാന പ്രതി പിടിയിലായി. ആക്രമണം ആസൂത്രണം ചെയ്ത അഖിലാണ് പിടിയിലായത്. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തയാളാണ് പിടിയിലായതെന്ന് ഡിവൈഎസ്പി ടി എൻ സജീവ് പറഞ്ഞു.
ഇന്ന് പിടിയിലിരിക്കുന്ന ആൾ ഒരു ഒരാളെ പാലക്കാട് നിന്ന് ഇതിനകത്തൊരു പ്രതിയെ അറസ്റ്റ് ചില കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അയാളെ അറസ്റ്റ് ചെയ്യാനായിട്ടുള്ള അയാളെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അയാൾ ഇതിനകത്ത് നേരിട്ട് പങ്കെടുത്തിട്ടുള്ള ഒരാൾ ആണെന്നാണ് നമുക്ക് കിട്ടിയ വിവരം. അതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരു പതിനൊന്ന് പ്രതികളെയാണ് ഇനി കിട്ടാനുള്ളത്. സൂചനകൾ ഉണ്ട്, പല സൂചനകളും ഉണ്ട്. ലുക്കൗട്ട് നോട്ടീസിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അതൊരു അതൊരു ഹോസ്റ്റലാണ്. അപ്പോൾ ഹോസ്റ്റലിൽ പ്രത്യേകിച്ച് അവിടെ അന്തേവാസികളായ ആൾക്കാരാണ്. അവരൊരു അവർ പ്രത്യേക വേറെ എവിടെ നിന്ന് സംഘടിച്ച് വന്നൊന്നുമല്ല. അവിടെ ആ ഹോസ്റ്റലിലുണ്ടായിരുന്ന കുട്ടികൾ തന്നെയാണ്.
പ്രതികൾക്കെതിരെ മുഖം നോക്കാത്ത നടപടിയെടുക്കുമെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. പ്രതിസ്ഥാനത്ത് എസ് എഫ് ഐ ആണെന്ന മാധ്യമങ്ങളുടെ പ്രയോഗം ശരിയല്ല. ഏതെങ്കിലും ആളുകൾ ചെയ്യുന്ന കാര്യം സംഘടനയുടെ പേരിൽ കൂട്ടിക്കെട്ടേണ്ടതില്ലെന്ന് മന്ത്രി പറഞ്ഞു.
ഏത് സംഘടനയിൽപ്പെട്ട ആളുകളാണെങ്കിലും തെറ്റായ രീതിയിലുള്ള നടപടികൾ സ്വീകരിച്ചാൽ മുഖം നോക്കാതെ സർക്കാർ നിലപാട് സ്വീകരിക്കും. അതിലൊരുപെട്ട ചില പുഴുക്കുത്തുകൾ ഉണ്ടാകും, അല്ലെങ്കിൽ ഇത് തെറ്റായ രൂപത്തിലുണ്ടാകും. അത് ഏത് സംഘടനയാ നോക്കിയിട്ടല്ല സർക്കാർ പ്രവർത്തിക്കുന്നത്. ഞങ്ങൾ പൊതുവെ തെറ്റായ കാര്യങ്ങൾ വന്നാൽ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ കർക്കശമായ നിലപാട് സ്വീകരിക്കും.
സിദ്ധാർത്ഥ് മരിക്കുന്നതിന് മുൻപ് നേരിട്ടത് അതിക്രൂരമായ ശാരീരിക മാനസിക പീഡനമാണ്. ഹോസ്റ്റലിലെ ആൾക്കൂട്ട വിചാരണയ്ക്കും മണിക്കൂറുകൾ നീണ്ട മർദ്ദനത്തിനും ശേഷം സിദ്ധാർത്ഥിനെ മുറിയിൽ പൂട്ടിയിട്ട് നിരീക്ഷിച്ചുവെന്നാണ് പ്രതികളുടെ മൊഴി. ഞങ്ങളുടെ പ്രതിനിധികൾ തത്സമയ വിവരങ്ങളുമായുണ്ട്. അരുൺ പാറയ്ക്കൽ, എം ജി പ്രതീഷ് എന്നിവരാണ്. എം ജി പ്രതീഷിലേക്കാണ് ആദ്യം പോകുന്നത്. എം ജി പ്രതീഷ് ഉള്ളത് നിലവിൽ കുടുംബാംഗങ്ങൾക്കൊപ്പമാണ്. പ്രതീഷ്, നേരത്തെ തന്നെ കുടുംബാംഗങ്ങൾ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചതാണ്. ഇതിലൊരു കാരണവശാലും ഈ പ്രതികളെ വെറുതെ വിട്ടുകൂടാ എന്നുള്ള വളരെ ന്യായമായ ആവശ്യമാണ് അവർ പറയുന്നത്. എത്രത്തോളം ക്രൂരമായ പീഡനം തങ്ങളുടെ മകൻ നേരിട്ടു എന്നതൊക്കെ അവർ വിവരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ നടക്കുന്ന അന്വേഷണത്തെക്കുറിച്ചൊക്കെ ഉൾപ്പെടെ ഇവർക്ക് പറയാനുള്ളത് എന്താണ്?
മാസം പതിനഞ്ചിനാണ് നാട്ടിലെ ഉത്സവത്തിൽ പങ്കെടുക്കാൻ എനിക്ക് പുറകിൽ കാണുന്ന നെടുമങ്ങാട്ടെ ഈ വീട്ടിലേക്ക് സിദ്ധാർത്ഥ വണ്ടി കയറുന്നത്. പതിനഞ്ചാം തീയതി വയനാട്ടിൽ നിന്ന് വണ്ടി കയറി രാത്രിയോടുകൂടി തന്നെ എറണാകുളത്ത് എത്തുകയും അവിടെ നിന്ന് വീണ്ടും ട്രെയിൻ ഇറങ്ങി തിരികെ കോളേജിലേക്ക് മടങ്ങി എന്നുള്ള വിവരമാണ് വീട്ടുകാർക്ക് ലഭിക്കുന്നത്. ഈ ആദ്യഘട്ടത്തിൽ ഈ പതിനഞ്ചാം തീയതി തിരിച്ച് കോളേജിലേക്ക് മടങ്ങിയതിന്റെ കാരണമൊന്നും തന്നെ കൃത്യമായി സിദ്ധാർത്ഥ പറഞ്ഞിരുന്നില്ല. പക്ഷേ അതിനുശേഷം വീട്ടുകാരോട് സംസാരിക്കുമ്പോൾ സിദ്ധാർത്ഥ അസ്വസ്ഥനായിരുന്നു. ഒരുപാട് സമയം വീട്ടുകാരോട് അമ്മയോടൊപ്പം സംസാരിച്ചിരുന്ന സിദ്ധാർത്ഥ വളരെ കുറച്ച് വാക്കുകൾ മാത്രമായിരുന്നു പിന്നീടുള്ള ദിവസങ്ങളിലടക്കം സംസാരിച്ചിരുന്നത്. വീട്ടിലേക്ക് വന്ന സിദ്ധാർത്ഥ തിരികെ എന്തിന് കോളേജിലേക്ക് മടങ്ങിപ്പോയി എന്നുള്ളൊരു സംശയം ആ ഘട്ടത്തിൽ തന്നെ വീട്ടുകാർക്കുണ്ടായിരുന്നു. പക്ഷേ പതിനെട്ടാം തീയതി ഉച്ചയോടെ ഈ ഈ വീട്ടിലേക്ക് എത്തുന്നത് സിദ്ധാർത്ഥിന്റെ മരണവാർത്തയാണ്. ആ അതിന് പിന്നാലെയാണ് സിദ്ധാർത്ഥിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും കൃത്യമായ ഒരു അന്വേഷണം വേണമെന്നും ട്വന്റി ഫോറിന് ട്വന്റി ഫോറിന് മുന്നിൽ സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കൾ പ്രതികരിക്കുന്നത്. അതിന് പിന്നാലെയാണ് ആ ആ സമയം വരെ കാര്യക്ഷമമായി നടക്കാതിരുന്ന അന്വേഷണം പോലീസിന്റെ ഭാഗത്ത് നിന്ന് കൂടുതൽ ഗൗരവത്തോടു കൂടി നടക്കുന്നത്, കോളേജിന്റെ ഭാഗത്ത് നിന്ന് വലിയ തരത്തിലുള്ള പരിശോധനകൾ ഉണ്ടാകുന്നതും അതിന് പിന്നാലെയാണ്. കൃത്യമായി മാതാപിതാക്കൾ ആരോപിച്ചിരുന്ന കാര്യങ്ങൾ, ആദ്യഘട്ടത്തിൽ ആരോപണം മാത്രമായിരുന്ന ആ കാര്യങ്ങൾ ഓരോന്നും ശരിവയ്ക്കുന്ന വിവരങ്ങൾ, ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളും വെളിപ്പെടുത്തലുകളുമാണ് പിന്നീടുള്ള ദിവസങ്ങളിൽ പുറത്തു വന്നത്. കാരണം കോളേജിൽ വച്ച് സിദ്ധാർത്ഥിനെ സീനിയർ വിദ്യാർത്ഥികളും സിദ്ധാർത്ഥിനോടൊപ്പം പഠിക്കുന്ന സഹപാഠികളുമടക്കം ക്രൂരമായി മർദ്ദിക്കുകയാണ് ഉണ്ടായത്. മാത്രമല്ല, ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കുന്ന ഘട്ടത്തിൽ ഈ പരിശോധിച്ച ഡോക്ടർ അടക്കം പോലീസിനോട് സംശയങ്ങൾ പ്രകടിപ്പിച്ചിരുന്നു. കാരണം രണ്ട് ദിവസത്തോളം പഴക്കമുള്ള മർദ്ദനമേറ്റതിന്റെ പാടുകൾ, പരിക്കുകളടക്കം സിദ്ധാർത്ഥിന്റെ മൃതദേഹത്തിൽ ഉണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ഇക്കാര്യം ശരിവയ്ക്കുന്നു. ഒപ്പം സിദ്ധാർത്ഥിനുണ്ടായ ഉണ്ടായ ക്രൂരതകൾ അല്ലെങ്കിൽ ആ മർദ്ദനത്തിന്റെ കൃത്യമായ വിവരങ്ങൾ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലടക്കം ഉണ്ടായിരുന്നു. പക്ഷേ ആദ്യഘട്ടത്തിലടക്കം ഈ സിദ്ധാർത്ഥ മരണപ്പെട്ടിട്ട് പോലും എന്ത് സംഭവിച്ചു തൻ്റെ മകന് എന്ന് അമ്മയോട് ബോധിപ്പിക്കാൻ പോലും കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്നോ കൂടെ പഠിച്ച വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നോ യാതൊരു നടപടിയും ഉണ്ടായില്ല. പലതും മറച്ചുവെക്കുന്ന ഒരു സമീപനം, അല്ലെങ്കിൽ യാതൊന്നും വീട്ടുകാരോട് പോലും പറയാത്തൊരു സമീപനവും നിലപാടുമായിരുന്നു കോളേജ് അധികൃതരുടെയും ഒപ്പം സഹപാഠികളായ വിദ്യാർത്ഥികളുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നത്. തുടക്കം മുതൽ വീട്ടുകാർ സംശയം പ്രകടിപ്പിക്കുകയും അന്വേഷണം ആവശ്യപ്പെട്ട മുഖ്യമന്ത്രിക്കും പോലീസ് മേധാവിക്കുമടക്കം പരാതി നൽകി. ഇത് വാർത്തയായതോടുകൂടിയാണ് സമഗ്രമായൊരു അന്വേഷണം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. പിന്നീട് പിന്നാലെ ഈ കോളേജ് തന്നെ ആന്റി റാഗിംഗ് സ്ക്വാഡിനെ ചുമതലപ്പെടുത്തി ഇത് പരിശോധിക്കാൻ വേണ്ടി. ഈ സ്ക്വാഡ് നടത്തിയ പരിശോധനയിലടക്കം കോളേജിൽ സിദ്ധാർത്ഥ് റാഗിങ്ങിന് ഇരയായെന്നും സിദ്ധാർത്ഥിന് ക്രൂരമായി മർദ്ദനമേറ്റുവെന്നുമുള്ള തെളിവുകൾ ലഭിക്കുന്നു. ഈ റിപ്പോർട്ടടക്കം പോലീസ് ശേഖരിച്ചതിന് പിന്നാലെയാണ് റാഗിംഗ് നിരോധന നിയമപ്രകാരം പന്ത്രണ്ട് വിദ്യാർത്ഥികളെ ആദ്യം പ്രതി ചേർക്കുന്നത്. പക്ഷേ ആ പന്ത്രണ്ട് പേരിൽ മാത്രം ഒതുങ്ങുന്നതായിരുന്നില്ല കുറ്റം. കാരണം ഓരോ ദിവസം കഴിയുന്തോറും പ്രതിപ്പട്ടികകൾ വലുതാകുന്നു, കൂടുതൽ വിദ്യാർത്ഥികളടക്കം ഇതിൽ പ്രതികളാകുന്നൊരു സാഹചര്യം. ഈ അറസ്റ്റിലായ വിദ്യാർത്ഥികളുടെ മൊഴികളടക്കം ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. കാരണം അത്രത്തോളം കൊടിയ മർദ്ദനം, പരസ്യ വിചാരണയടക്കം സിദ്ധാർത്ഥിന് ആ കോളേജിൽ നേരിടേണ്ടി വന്നു. അതുകൊണ്ട് തന്നെയാണ് ഇനി എല്ലാ ഈ ഇതുമായി ബന്ധപ്പെട്ട പ്രതികളായവരും ഈ പ്രതികളെ സംരക്ഷിച്ചവരും എല്ലാവർക്കുമെതിരെ ശക്തമായ നടപടി വേണമെന്നൊരു ആവശ്യവുമായി ഇപ്പോഴും കുടുംബം രംഗത്തുണ്ട്. കൃത്യമായ നടപടി എല്ലാവർക്കുമെതിരെ വേണം എന്നതാണ് ഈ മാതാപിതാക്കൾ ഇപ്പോഴും പറയുന്നത്. കാരണം മറ്റൊരു വിദ്യാർത്ഥിക്കും ഇത്തരത്തിൽ ഒരു
ഇതിൽ പ്രതീഷ്, ഇതിൽ ഇപ്പോൾ മുഖ്യപ്രതിയാണല്ലോ ഇന്ന് പോലീസ് പിടികൂടിയിട്ടുള്ളത്. ഈ ഈ തരത്തിലേക്ക് നിലവിൽ നടക്കുന്ന അന്വേഷണത്തെക്കുറിച്ചുള്ള കുടുംബത്തിന്റെ പ്രതികരണം എങ്ങനെയാണ്?
അനുജ, നിലവിലെ അന്വേഷണത്തിൽ കുടുംബം തൃപ്തികരമാണ്. കാരണം ആദ്യഘട്ടത്തിലൊക്കെ തന്നെ അന്വേഷണം നടന്നില്ല എങ്കിൽ കൂടിയും പിന്നീട് വളരെ ഗൗരവത്തോടു കൂടി തന്നെ പോലീസ് ഈ അന്വേഷണം ഏറ്റെടുത്തു. കാരണം ആദ്യം വൈത്തിരി സി ഐയുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം നടന്നത്. ഈ കേസിന്റെ ഗൗരവ സ്വഭാവം അടക്കം പിന്നീട് പുറത്തു വന്ന വാർത്തകൾ അടക്കം പരിഗണിച്ചുകൊണ്ടാണ് കൽപ്പറ്റ ഡി വൈ എസ് പി അന്വേഷണം ഏറ്റെടുക്കുകയും പിന്നീട് പ്രതികളെ അറസ്റ്റ് ചെയ്യുന്ന നടപടികളിലേക്ക് അടക്കം കടന്നിട്ടുള്ളത്. ഇതിൽ മാതാപിതാക്കൾ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ അറസ്റ്റ് ചെയ്തവരിൽ മാത്രം ഒതുങ്ങുന്നതല്ല. കാരണം സിദ്ധാർത്ഥിന്റെ മരണത്തിന് ഉത്തരവാദികൾ ഒരു സംഘം ആളുകൾ ഉണ്ട് എന്നതാണ് പ്രധാനമായും കഴിഞ്ഞ ഇന്നലെയും ഈ സിദ്ധാർത്ഥിന്റെ മാതാവ് ട്വന്റി ഫോറിനോട് പ്രതികരിച്ചത്. അതുകൊണ്ട് തന്നെ കൃത്യമായ അന്വേഷണം സിദ്ധാർത്ഥിനെ സംരക്ഷി സിദ്ധാർത്ഥിന്റെ പ്രതി മരണത്തിലേക്ക് തള്ളിവിട്ട പ്രതികളെ സംരക്ഷിച്ച അവർക്കെതിരെയും കൃത്യമായൊരു നടപടി വേണമെന്നതാണ് കുടുംബം പ്രധാനമായും പറയുന്ന കാര്യം.
അതെ, ഞാൻ ഞാൻ പ്രതീഷിലേക്കും ഒപ്പം അരുൺ പാറക്കലിലേക്കും എത്താം ഇപ്പോൾ.